ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു കഴിഞ്ഞു. ഈ ചർച്ചയ്ക്ക് വേണ്ടി ഹമാസിനെ നാമാവശേഷമാക്കി എന്ന് പ്രസ്താവനയിറക്കി ഗാസയെ മരുപ്പറമ്പാക്കി എന്ന് അവകാശപ്പെട്ടവർ, അതായത് ഈ ഇസ്രായേലികൾ ഹമാസ് ഉപാധ്യക്ഷൻ ഡോക്ടർ ഖലീൽ അൽ ഹയ്യയുടെ മറുപടിക്കായി കാത്തുനിന്നത് 3 ദിവസമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഈ ഒരു പച്ച വർഗീയവാദി വിളിച്ചു പറയുന്നത്? പച്ച കള്ളത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഇവനെ പോലെയുള്ള നെറികെട്ടവന്മാരാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമൊന്നല്ല പറഞ്ഞത്, കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വൃത്തികെട്ടവന് വിളിച്ചു പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമില് ഇവൻ ഇവന്റെ സ്വന്തം പ്രൊഫൈലിൽ വിളിച്ചു പറയുന്നതാ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം കൊടുത്തതിനേക്കാൾ കൂടുതൽ അപകടകരമായത് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഉടനീളം വിളിച്ചു പറയുന്നത്. നമുക്കത് ഇവിടെ കൊടുക്കാം. നിങ്ങൾ ഇത് തന്നെ കേട്ടില്ലേ? ഈ പറഞ്ഞതിൽ തന്നെ എന്താ പറയുന്നത്? ഖലീൽ അൽ ഹയ്യ 3 ദിവസം മറുപടിക്കായിട്ട് ഇസ്രായേൽ കാത്തു നിന്നത് എന്തിനാണ്? ഇതൊക്കെ എവിടെ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ഇവരൊക്കെ കിട്ടുന്നത്? ഇസ്രായേലിന്റെ ക്യാബിനറ്റ്, അതായത് സുരക്ഷാ ക്യാബിനറ്റ് കൂടിയിട്ട് ഇന്നാണ്, മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഇസ്രായേൽ കരാറിൽ അംഗീകരിച്ച് രംഗത്തെത്തിയത്. ഈ ഖത്തറിലെ ദോഹയിൽ നിന്ന് അമേരിക്ക ഉൾപ്പെടെ, ഖത്തർ രാജാവ്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ കരാറിലേക്ക് എത്തി എന്ന് പറയുമ്പോഴും ഇസ്രായേലിൽ ലേറ്റസ്റ്റ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമായി ഇത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത് പോലും. ഇതൊന്നും ഇവരൊന്നും അറിയില്ലേ? പിന്നെ ഈ ഖലീൽ അൽ ഹയ്യൊക്കെ ആരാണ്? ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഹമാസ് വെടിനിർത്തലിൽ വിജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഈ ഖലീൽ അൽ ഹയ്യൊക്കെ ആരായിരുന്നു? ഇതിന്റെ പ്രധാനപ്പെട്ട മേധാവികൾ ആരായിരുന്നു? ഇസ്മായിൽ ഹനിയ, അതേപോലെ തന്നെ യഹിയ സിൻവാർ, മുഹമ്മദ് ദെയ്ഫ്, ഇമ്മാതിരിയുള്ള ഒരുപാട് പ്രധാനപ്പെട്ട ഭീകരന്മാരായിരുന്നു. അവരൊന്നും തന്നെ ഇന്നില്ല. അവരൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഖത്തറിലും ഈജിപ്തിലൊക്കെ ആയിട്ട് ഒളിച്ചു നടന്നിരുന്ന ഖലീൽ അൽ ഹയ്യയെ പിടിച്ചിപ്പോ ഹമാസ് മേധാവിയാക്കിയതാ, അല്ലെങ്കിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവാക്കിയതാ. ആ നേതാവിനെ 3 ദിവസം ഇസ്രായേൽ കാത്തിരുന്നു എന്നൊക്കെ പറയാൻ ഇവരൊന്നും ഒരു ഉളുപ്പുമില്ലേ? ഇവരൊക്കെ ഇതൊക്കെ എവിടുന്നാ വാർത്ത കിട്ടുന്നത്? ആ മൗദൂദികളുടെ തന്തയായിട്ടുള്ള അൽ ജസീറയിൽ നിന്ന് വരുന്നതായിരിക്കും. അതിലപ്പുറം എന്ത്? അതിൽ പോലും ഇത്തരത്തിലുള്ള ഒരു വാർത്തയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അൽ ജസീറയോ നമ്മുടെ കേരളത്തിലെ മൗദൂദികളോ പോലും ഇതൊന്നും വിളിച്ചു പറയുന്നില്ല. അതിനേക്കാൾ വിഷം കൂടിയ ആളുകളാണോ നമ്മൾക്കിടയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാ വെടിനിർത്തൽ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത് പോലും.
ഇനി ഏതായാലും ഈ പച്ച വർഗീയവാദിയൊക്കെ വിളിച്ചു പറഞ്ഞ കുറച്ച് ഭാഗം കൂടിയുണ്ട്, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഇസ്മായിൽ ഹനിയയ്ക്കും യഹിയ സിൻവാറിനും ശേഷം ഹമാസിന് നേതൃത്വം നൽകാൻ ഒരാൾ പോലുമില്ലെന്ന് കരുതിയ ഇസ്രായേലിന് തെറ്റി. അവിടേക്കാണ് ശക്തനായ ഒരു പോരാളിയുടെ കടന്നുവരവ്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടകാരിയെന്ന് അവർ തന്നെ വിശേഷിപ്പിച്ച ആ മഹാമനുഷ്യന്റെ കൈപിടിച്ച് പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറിയ മഹാനായ പോരാളി ഷഹീദ് യഹിയ സിൻവാറിന്റെ സ്വന്തം രക്തം മുഹമ്മദ് സിൻവാർ. തങ്ങൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഏകദേശം 50 വയസ്സ് പ്രായം മതിക്കുന്ന തൊട്ടു മുമ്പത്തെ ദിവസം 14 പട്ടാളക്കാരെ യമപുരിയിലേക്ക് അയച്ച, പുതിയ യുദ്ധതന്ത്രങ്ങൾക്ക് വേണ്ടി 30,000 പട്ടാളക്കാരെ സൃഷ്ടിച്ചു എന്ന് ഇസ്രായേൽ തന്നെ പറയുന്ന ഒരു മഹാമനുഷ്യന്റെ കത്ത്. അവരോട് പറഞ്ഞേക്കൂ, ഹമാസ് ശക്തമായി തന്നെ മുന്നോട്ട് നീങ്ങുമെന്ന്. ഖുദ്സിന്റെ മോചനം അല്ലെങ്കിൽ സ്വർഗം വാഗ്ദാനം ചെയ്ത രക്തസാക്ഷിത്വം നെഞ്ചിലേറ്റി പോരാടുന്നവരെ നിങ്ങൾക്ക് എങ്ങനെയാണ് തോൽപ്പിക്കാൻ കഴിയുക? ഹേയ് ഖുദ്സ്, നിങ്ങൾക്ക് വിജയം വാഗ്ദാനം ചെയ്തത് നിങ്ങളുടെ റബ്ബാണ്. ഇൻഷാ അള്ളാഹ് ഫലസ്തീൻ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ല.
നിങ്ങൾ കേട്ടില്ലേ? അതായത് പലസ്തീന് ഗാസ ഇരവാദമൊക്കെ മാറ്റിവെച്ചിട്ട് ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നതാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. നിങ്ങൾ അതിനിടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടോ. അതായത് ഇസ്രായേലിന് തെറ്റി പോലും, അതായത് ഈ യഹിയ സിൻവാറും ഇസ്മായിൽ ഹനിയൊക്കെ ചത്തു തുലഞ്ഞതിന് ശേഷം ഇനി ആരും ഹമാസിന് വരില്ല എന്ന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇസ്രായേലിന് എന്നല്ല, ലോകത്ത് സുബോധമുള്ള ഒരാൾക്കുമില്ല. കാരണം എന്താ? ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ ഇമ്മാതിരിയുള്ള ഭീകരന്മാർ ചത്തു തുലഞ്ഞാൽ അതിനുശേഷവും ഹമാസിന് മേധാവിമാരും നേതാവൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഒക്കെ പോട്ടെ, കേരളത്തിലുള്ള ഒരുപാട് ഹമാസോളികള് വണ്ടിയും വിളിച്ച് ഇവിടുന്ന് പോവുകയല്ല ഹമാസിന്റെ മേധാവിയാവാൻ. ഈ വിളിച്ചു പറയുന്ന ഇവൻ പോലും ലാസ്റ്റ് ഹമാസിന്റെ നേതാവാൻ പോവില്ലേ? അവരൊക്കെ അവിടെ ചത്തു തുലഞ്ഞാല് അതല്ലേ അവസ്ഥ. അത് ലോകത്ത് സുബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. അല്ലാതെ യഹിയാ സിൻവാറോ ഇസ്മായിൽ ഹനിയോ കൊല്ലപ്പെട്ടാല് ഹമാസിന് ഇനി ആരുണ്ടാവൂല എന്നുള്ളതൊന്നും ആരും കരുതുന്നില്ല. പക്ഷെ ആര് മേധാവിയായാലും അവരുടെ തല ഉരുട്ടും എന്നുള്ളത് ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടില്ലേ ഈ വൃത്തികെട്ടവൻ തന്നെ വിളിച്ചു പറയുന്നത്? എന്താ പറയുന്നത്? മുഹമ്മദ് സിൻവാറിന്റെ, യഹിയാ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ മുഖം പോലും കാണാത്ത 14 ആളുകളെ യമപുരിയിലേക്ക് അയച്ചു എന്നൊക്കെ പറയുന്നത്. ഗാസയിലാവുമ്പോ മനുഷ്യത്വവും ഇരവാദവും അതേ നാവ് കൊണ്ട് യമപുരിയിലേക്ക് അയച്ചു എന്ന്. ഇതൊക്കെ ഏത് വാർത്തയാണെന്ന് പോലും അറിയില്ല. എന്നിരുന്നാലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞത്? യമപുരിയിലേക്ക് അയച്ച മുഹമ്മദ് സിൻവാർ എന്ന്. ഈ മുഹമ്മദ് സിൻവാറൊക്കെ ഉണ്ടല്ലോ, ഭയം കാരണം, പേടി കാരണം ഒളിച്ച്, അതായത് സ്വന്തം മുഖം പോലും പുറത്ത് കാണിക്കാൻ ഭയന്നാ മുന്നോട്ട് പോകുന്നത്.
അല്ലാതെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മുഖം ഒന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതെന്തൊരു ദുരവസ്ഥയാ. ആ ദുരവസ്ഥയിലൂടെ പോകുന്ന ഒരു ഭീരുവിനെ നേതാവ് ഇസ്രായേലിന് പേടി എന്നൊക്കെ പറയുമ്പോ ബുദ്ധിയുള്ള ആളുകൾ ഇത് കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളില്ലേ? എന്തൊക്കെയായി ഈ മൊണ്ണയൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങൾ തന്നെ കേട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഒരു വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ആര് പരാജയപ്പെട്ടു എന്നാ പറയുന്നത്? ഇസ്രായേലോ? ഇവരൊന്നും തലകത്ത് ഒന്നുമില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹമാസും ഇസ്രായേലും ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേലില് അന്നുള്ള അതേ പ്രധാനമന്ത്രി, അതേ സൈനിക മേധാവി, അതേ സിൻബറ്റ് മേധാവി, അതേ മൊസാദ് മേധാവി. അതേസമയം ഹമാസിന്റെ അവസ്ഥ എന്താ? ഹമാസിന്റെ ഇസ്മായിൽ ഹനിയ ഇല്ല, അത് കഴിഞ്ഞ് യഹിയാ സിൻവാർ ഇല്ല, അത് കഴിഞ്ഞ് മുഹമ്മദ് ദെയ്ഫ് ഇല്ല. അങ്ങനെ അനവധി ഭീകരന്മാർ ചത്തൊടുങ്ങി. അത് ഹിസ്ബുള്ളയുടെയും അവസ്ഥ അത് തന്നെ. എന്നിട്ടും പറയാം ഈ ഹമാസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. വീരവാദമൊക്കെ പറയുന്നതിന് ലേശമൊക്കെ ഒരു ഉളുപ്പൊക്കെ ആവാം. നിങ്ങൾ തന്നെ കേട്ടില്ലേ ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നത്? ഗാസക്ക് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന സകലരും ഉയർത്തിപ്പിടിക്കുന്നത് ഈ പച്ച വർഗീയവാദിയുടെ അതേ കാര്യങ്ങൾ തന്നെയാ. അത് സകലരും തിരിച്ചറിയണം. നമ്മുടെ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരം നെറികെട്ട നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഇത്തരം ആളുകള് നമ്മുടെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങാത്തത് എന്നുള്ളതും സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് പോലും വലിയ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാ. ഇന്ന് ഹമാസിനെ അനുകൂലിച്ച് വെടിനിർത്തലിൽ പോലും നമ്മുടെ രാജ്യത്ത് ഒരു പ്രകടനം വിളിക്കാൻ ഇത്തരം പച്ച വർഗീയവാദികൾക്ക് ഭയമാണ്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. നമ്മുടെ രാജ്യത്ത് സമാധാന അന്തരീക്ഷം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിന് വലിയ പങ്കുണ്ട്. ഇതൊക്കെ കേരളത്തില് സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഇത്തരം പച്ച വർഗീയവാദികള് നമ്മുടെ കേരളത്തില് എണ്ണം കൂടിക്കൊണ്ടേ ഇരിക്കുക. ഇന്നിവർ സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രചരണം, നാളെ ഇവർ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കാൻ ശ്രമിക്കും. അതിനു മുമ്പേ തന്നെ ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാ നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടന നമ്മുടെ കേരളത്തില് ഇത്തരത്തിലുള്ള ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. അത് നമ്മെ സംബന്ധിച്ച് അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്.